Happy Onam.
Hi.
Happy Onam.
Happy Onam. ഒറ്റല്ലോ ഉണ്ണിത്തടിമഞ്ഞല്ലോ കൂട്ടുകാരെ വരുന്നില്ല വീട്ടിലെ
ഈ രണ്ടുപേരും കൂടി അമ്മയ്ക്ക്
ബോള് പണ്ട് കത്തുണ്ടേ.
അങ്ങോട്ട്.
Happy Onam.
Happy Onam.
കഴിച്ചു കഴിച്ചോളാം.
Hi carrot.
ഇനി വാ, ഇവിടെ ഇരിക്കും. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
അമ്മേ, ക്യാരറ്റ് കൊണ്ട് വറ്റലുണ്ടാക്കാൻ പറ്റുമോ?
പയർ പുള്ളക്ക് ഇഷ്ടപ്പെട്ടതാ. പയർ കറി.
ഉണ്ടാക്കാലോ. ബബ്ലുനോ?
എനിക്ക് ക്യാരറ്റ് പായസം മതി.
അല്ല, മാഷിനെന്താ വേണ്ടേ?
ഓ, എനിക്ക് സാലഡ് മതി.
കൊള്ളാലോ. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇതെല്ലാം കൂടി ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
പോലെ ആയതാ.
നാലഞ്ച് ദിവസങ്ങളിലായി ഉണ്ടാക്കും. മതിയോ? ഹൽവയ്ക്ക് 2 ക്യാരറ്റ്, ജ്യൂസിന് 3, വറ്റലിന് 1.
അച്ചാറ്.
അത് വലുതിരിക്കട്ടെ.
പൊന്നിന് ഇഷ്ടമില്ലാത്ത തൊടണ്ട കേട്ടോ.
പായസത്തിന് 2, സാലഡിന് 1.
ശർക്കര വരട്ടി ഇതും എടുത്തില്ല.
അതെ, ഇതെല്ലാം ഉണ്ടാക്കി തരുന്നതിന് എനിക്കൊരു ക്യാരറ്റ്. അപ്പോ മിച്ചം.
അച്ചമ്മ ആദ്യം കൊച്ചിന് വെള്ളം കൊടുക്ക്. രണ്ടെണ്ണം വേണോ?
ഇവിടെ.
എന്നാ വെള്ളം.
ഇങ്ങോട്ട് നോക്കി.
ഇനി മതി, ഏട്ടനിരിക്കേ.
ഞാൻ
എട്ട് കൂട്ടം കറി, പപ്പടം കൂടെ കൂട്ടി 9, പായസം 10.
പുള്ളിയുടെ മേത്താരടി വെള്ളം ഒഴിച്ചേ?
അത് സാരമില്ല, കുഴപ്പമില്ല. നമ്മൾ വേറെ ഉടുപ്പിട്ടോണ്ടാ പോണേ, കുഴപ്പമില്ല.
ഇത് താടില്ലമ്മ.
ആ ആ ഉണ്ടോ കേട്ടോ. ഇപ്പൊ സാരമില്ല, കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല കേട്ടാ. അച്ചാച്ചിയോ? നിങ്ങളുടെ പൊന്നെ വഴക്കുറയില്ല ആരും. അച്ചാച്ച വഴക്കുറയുള്ളൂ.
അച്ചാച്ച വെക്കയോ?
പായസം എങ്ങനെയുണ്ട്? ഞാനാ ഉണ്ടാക്കിയത്, അതുകൊണ്ടാ.
മധുരമായപ്പോഴത്തേക്കേ.
ഒരു കുഞ്ഞാമ്മ കിട്ടുള്ളൂ. അമ്മച്ചി ഒരു ഉപായം ചെയ്യോ? ഇച്ചിരി ഇച്ചിരി തണുത്ത വെള്ളം എടുത്ത് തരുമോ ഈ കപ്പില്?
ചൂട് കൊടുക്കണം.